ഹലോ, ഇന്ന് നമുക്കൊരു കക്ക ഫ്രൈ ഉണ്ടാക്കിയാ ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ട ചേരുവകളാണ് കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കുറച്ച് തേങ്ങാക്കൊത്ത് കേട്ടോ. എന്നിട്ടൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറിവേപ്പില, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയുള്ളി. ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വലിയുള്ളി വേണമെങ്കിൽ വലിയുള്ളി എടുക്കാം, പക്ഷേ ഞാൻ ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി തേങ്ങാക്കൊത്തും ചെറിയുള്ളി ഇട്ടിട്ട് തേങ്ങാക്കൊത്തും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ചെയ്യണത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ആ വഴറ്റുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഞാൻ ഇതുപോലെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിൽ എഡിറ്റ് ചെയ്യുമ്പോൾ അത് പോയതാണ് കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കാശ്മീരി മുളക് പൊടി. ഞാൻ കാശ്മീരി മുളക് പൊടി കുറച്ചിട്ടതാണ് കേട്ടോ. ഈ കക്കയിൽ മസാല ഒക്കെ തിരുമ്പണ സമയത്ത് ഞാൻ മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയൊക്കെ ഇട്ടിട്ട് തിരുമ്മി വെച്ചതാണ് കേട്ടോ കക്ക. അപ്പോൾ ഇത് നന്നായിട്ട് മൂപ്പിക്കുക. ഈ മസാല ഈ മുളക് പൊടിയുടെയൊക്കെ ഗരം മസാലയുടെയൊക്കെ ഒരു മണം പോയ ശേഷം നമ്മുടെ കക്ക ദാ ഫ്രൈ ഇങ്ങനെ പുരട്ടി വെച്ചത്, മസാല പുരട്ടി വെച്ചതിനെ നമ്മൾ അതിലേക്ക് ഇടുക കേട്ടോ. ഇട്ട ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. കാരണം ഈ കക്ക കഴുകണതിന് മുന്നേ ആദ്യം തന്നെ കക്ക കഴുകണതിന് മുന്നേ കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. അതിൽ നിറയെ മണലുണ്ടാവും. അപ്പോൾ അത് കാരണം കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ വേവിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഞാനിതിപ്പോൾ ഇങ്ങനെ ചെയ്തതാണ്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം ഞങ്ങൾ പാലക്കാട് കക്കയൊന്നും അങ്ങനെ കിട്ടാറില്ല. ലുലുവിൽ പോയപ്പോൾ കിട്ടിയതാണ്. അപ്പം എന്നാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വാങ്ങിയതാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഉണ്ടാക്കിയപ്പോൾ. നല്ല ഡ്രൈ ആക്കാം കേട്ടോ. കാരണം വെള്ളം ഒഴിക്കേണ്ട, വെള്ളം ഒഴിച്ചിട്ടില്ല ഞാൻ. ഇതിൽ തന്നെ ആവിയിൽ തന്നെ വെച്ച് വേവിച്ചെടുത്താണ് കേട്ടോ. കക്കയ്ക്ക് നല്ല വേവ് കൂടുതലാണ്. അതുകൊണ്ട് വേണമെങ്കിൽ കുക്കറിലിട്ട് വേണമെങ്കിൽ കുക്കറിലിട്ടിട്ട് ചെയ്യാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കണത്. അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. താത്തി വെച്ചിട്ട് വേവിക്കുക. അപ്പം അതിൽ തന്നെ വെള്ളം ഇറങ്ങിക്കൊണ്ട് ഇറങ്ങിയിട്ട് അത് വേവ് വേവും. അപ്പം അതങ്ങനെ നല്ല ഡ്രൈ ആയിട്ട് കണ്ടോ, ഡ്രൈ ആയിട്ട് നല്ല ഡാർക്ക് കളറൊക്കെ ആയിട്ട് വരും. അപ്പം നമ്മുടെ കക്ക ഫ്രൈ റെഡി. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.